ഒരു ഭിന്നസംഖ്യയുടെ അംശം 20% വർദ്ധിച്ചു, ഛേദം 50% കുറഞ്ഞു. അപ്പോൾ ഭിന്നസംഖ്യ 1 1/15 മാറി. ആദ്യ ഭിന്നസംഖ്യയുടെ 2 മടങ്ങ് എത്ര? അപ്പോൾ ഇവിടെ ഒരു ഭിന്നസംഖ്യയെക്കുറിച്ച് പറയുന്നുണ്ട്, അത് നമുക്കറിയില്ല. അപ്പോൾ അത് ആദ്യ ഭിന്നസംഖ്യ നമ്മൾ എക്സ് ബൈ വൈ എന്നെടുക്കുക. എക്സ് അംശവും വൈ ഛേദവുമായിട്ട് ആദ്യ ഭിന്നസംഖ്യ എക്സ് ബൈ വൈ. ഇനി എന്താ പറയണത്? അംശം 20% വർദ്ധിച്ചു. അപ്പോൾ പുതിയ അംശം, പഴയ അംശം, ഇപ്പോഴത്തെ അംശം എക്സ് ആണ്, അത് 20% വർദ്ധിച്ചു പറഞ്ഞാൽ അപ്പോൾ പുതിയ അംശം കാണാൻ നമ്മൾ പഴയ അംശത്തിന് 20% കൂടുക. അപ്പോൾ 100-ൻ്റെ കൂടെ 20 കൂട്ടുക, ഇൻറ്റു 120/100. ഇതാണ് അപ്പോൾ പുതിയ അംശം. അംശം 20% കൂടി, അപ്പോൾ 100 കൂടെ 20 കൂട്ടി എക്സ് ഇൻറ്റു 120/100. അതുപോലെ നമുക്ക് ഛേദം നോക്കണം. ഛേദം ഇപ്പോൾ വൈ ആണ്, അതെന്താ ചെയ്യണത്? 50% കുറയുക ചെയ്യണം. അപ്പോൾ 100-ന്ന് 50 കുറയ്ക്കുക, അപ്പോൾ വൈ ഇൻറ്റു 50/100. ഇതാണ് ഇപ്പോൾ പുതിയ ഭിന്നസംഖ്യ. അതായത് പഴയ ഭിന്നസംഖ്യ മാറിയിട്ട് ഇതാണ് പുതിയ ഭിന്നസംഖ്യ. സമം നമുക്ക് പുതിയ ഭിന്നസംഖ്യ തന്നിട്ടുണ്ട് എത്രയാണ്? 1 1/15. നമുക്കിത് വരുമ്പോൾ എക്സ് ബൈ വൈ ഇതുപോലെ എഴുതുക, എക്സ് ബൈ വൈ ഇൻറ്റു എന്നിട്ടിട്ട് ഇത് അതുപോലെ ഇടുക. എന്ത്? 120/100 ഇൻറ്റു എന്നിട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ ഇടുക, 100/50 സമം ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുക, ഒരു 15 15 1 16/5. നമുക്കിതിൽ 100ഉം 100ഉം വെട്ടിക്കളയാം, ഇതിലത്തെ ഒരു പൂജ്യവും വെട്ടിക്കളഞ്ഞാൽ എക്സ് ബൈ വൈ ഇൻറ്റു 12/5 ഇൻറ്റു 12/5 സമം 16/15 എന്ന് കിട്ടും. ഇവിടെ 15ആണ്. ഇത് എക്സ് ബൈ വൈ കാണാൻ ഇൻറ്റു 12/5 അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് ബൈ വൈ സമം ഇവിടെ എന്താ ഉള്ളത്? 16/15 ഇൻറ്റു എന്നിട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ എഴുതുക, 5/12. നമുക്ക് ഈ 5ഉം 15ഉം വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 3 എന്ന് വരും. ഇത് 12ഉം 16ഉം 4 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 3 4 12 4 4 16 എന്ന് വരും. ഇപ്പോൾ അംശം ഇവിടെ 4 എന്നുണ്ട്, ബൈ ഛേദം 3 ഇൻറ്റു 3 9. അതായത് എക്സ് ബൈ വൈ 4/9. ചോദ്യത്തിൽ ആദ്യ ഭിന്നസംഖ്യയുടെ 2 മടങ്ങ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ ഭിന്നസംഖ്യ നമുക്ക് കിട്ടി 4/9. അതിൻ്റെ 2 മടങ്ങ് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി, 4/9-ൻ്റെ ഇരട്ടി. നമുക്ക് 4/9-ൻ്റെ ഇരട്ടി കാണാൻ 4/9-നെ 2 കൊണ്ട് ഗുണിക്കണം. ഗുണിക്കുമ്പോൾ 4 ഇൻറ്റു 2 8/9. ഇതാണ് ഉത്തരം.